ബോംബെ മുതൽ
മായാനദി വരെ നമ്മൾ മലയാളികൾ ഏറെ ആസ്വദിച്ച് കണ്ട ചലച്ചിത്രങ്ങളിലെ പ്രധാന ലൊക്കേഷനുകളിലൊന്ന് കാസർകോട്ടെ ബേക്കൽ കോട്ടയായിരുന്നു. ഈ മഴക്കാലത്ത് കോട്ടയുടെ ഭംഗി നേരിട്ട് കണ്ട് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണ് അധികൃതർ ഇവിടെ ഒരുക്കി നൽകിയിട്ടുള്ളത്? നമ്മൾക്കൊന്ന് പോയി പരിശോധിക്കാം. അന്യദേശങ്ങളിൽ കാസർകോടിന്റെ മുഖമുദ്രയാണ് ബേക്കൽ കോട്ട. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഇക്കേരി നായ്ക്കന്മാർ സ്ഥാപിച്ച കോട്ട ആദ്യകാലങ്ങളിൽ സൈനികാവശ്യങ്ങൾക്കും സമുദ്ര നിരീക്ഷണത്തിനും വേണ്ടിയുള്ളതായിരുന്നു. പിന്നീട് പതിയെ പതിയെ ഇതൊരു ടൂറിസം കേന്ദ്രമായി മാറി. ബേക്കലിൽ മാത്രമല്ല കാസർകോട് കോട്ടയുള്ളത്. കുമ്പളയിലും ചന്ദ്രഗിരിയിലും ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ വിവിധ ഘടനകളിലായി നിരവധി കോട്ടകളുണ്ട്. എന്നാൽ അതിൽ പകുതി മുക്കാലും ജീർണാവസ്ഥയിലാണ്. അതിനെ സംരക്ഷിക്കാനുള്ള യാതൊരു നടപടികളും നമ്മുടെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
നിരവധി കാഴ്ചകളും വിശേഷങ്ങളും സഞ്ചാരികളെ മാടി വിളിക്കുമെങ്കിലും കുടുംബമായി വിനോദയാത്രയ്ക്ക് കാസർകോടേക്ക് വരാൻ എല്ലാവരും ഒന്ന് മടിക്കും. കോട്ടകളും കായലുകളും കൊണ്ട് സമ്പന്നമായ ഈ നാട്ടിലേക്ക് സഞ്ചാരികളെത്തുമെന്ന പ്രതീക്ഷകൾ എല്ലാം പതിയെ നിഷ്പ്രഭമായി. സഞ്ചാരികൾക്കായുള്ള താമസ സൗകര്യങ്ങളുടെ അഭാവമാണ് പ്രധാനമായും ഈ നാടിന്റെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തുന്നത്.
സ്വകാര്യ റിസോർട്ടുകൾ കൂണുപോലെ മുളച്ചു പൊന്തുന്ന ബേക്കൽ പ്രദേശത്ത് കെ ടി ഡി സിയും പൊതുജനങ്ങൾക്കായൊരു സൗകര്യം തുറന്നു നൽകിയിട്ടുണ്ട്. അതിൻ്റെ നിലവിലെ അവസ്ഥ ഒന്ന് നേരിട്ട് കണ്ടറിഞ്ഞാലോ? പാമ്പുകളും പഴുതാരകളും പെരിച്ചാഴികളുമാണ് ഇന്നീ കോട്ടേജിലെ കാവൽക്കാർ.
കെ ടി ഡി സി തുടങ്ങിവെച്ച ബീച്ച് ക്യാമ്പിന്റെ നിലവിലെ അവസ്ഥ ഇതാണ്. ക്യാമ്പ് തപ്പിയിറങ്ങുന്ന വിനോദസഞ്ചാരികളെ പൊളിഞ്ഞു വീണ കോട്ടേജുകൾ പരിഹസിക്കും.
കോവിഡ് കാലത്തിന് തൊട്ടു മുൻപ് വരെ ഈ കാണുന്ന കോട്ടേജുകളിലെല്ലാം മനുഷ്യവാസമുണ്ടായിരുന്നു. അധികൃതരുടെ അനാസ്ഥ മൂലം ഇതെല്ലാം ഇന്ന് നിലംപൊത്തി. ഇനിയൊരു കേന്ദ്ര സ്പെഷ്യൽ പാക്കേജിന് മാത്രമേ ഇങ്ങനെയുള്ളൊരു പദ്ധതിയെ പുനരുജ്ജീവിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയൂ.
സ്വകാര്യ സ്ഥാപനങ്ങൾ പണം വാരിക്കൂട്ടുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ഈ സ്ഥാപനത്തെ തന്നെ മറന്ന മട്ടാണ്. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതികൾ കട്ടപ്പുറത്ത് കിടക്കുമ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് കാരവൻ ടൂറിസം കേന്ദ്രത്തിനുള്ള തയ്യാറെടുപ്പുകളിലാണ് സർക്കാർ. കണ്ണൂർ കഴിഞ്ഞാൽ ഏറ്റവുമധികം കടൽ തീരമുള്ള ജില്ലകളിലൊന്നാണ് ഈ കാസർകോട്.
അത്തരത്തിലുള്ള വിപുലമായൊരു ടൂറിസം പദ്ധതി ആസൂത്രണം ചെയ്യാൻ പോലും വകുപ്പ് മേധാവികൾക്ക് സമയമില്ല. ഇനിയെങ്കിലും അനിവാര്യമായ നടപടികൾ വേണമെന്ന മുറവിളി നാനാഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ടൂറിസം പാക്കേജുകളിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് ഈ ജനതയാകെ.
ഒരു മലയാളി കേന്ദ്ര ടൂറിസം സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതോടെ ഈ നാടിന്റെ പ്രതീക്ഷകളും വാനോളം ഉയർന്നിട്ടുണ്ട്. കോട്ടകളെ ഇണക്കി ചേർത്തുകൊണ്ടുള്ള ഒരു ടൂറിസം സർക്യൂട്ടാണ് കാസർകോട്ടുകാരുടെ ഏറെ നാളായുള്ള സ്വപ്നം. ഇനിയെങ്കിലും കാസർകോടിന്റെ ടൂറിസം സ്വപ്നങ്ങൾ പൂവണിയണം. പുതുതായി ചുമതലയേറ്റെടുത്ത മന്ത്രി അതിനുള്ള നേതൃത്വം വഹിക്കണം. സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.